ഹായ്, ഇന്നലെ നടന്നൊരു വിഷയമാണ്, അതായത് aneesh shanavas സംസാരം. ഇത് ഇന്നലെ ഹോട്ട്സ്റ്റാർ ലൈവിലും അതുപോലെ ഏഷ്യനെറ്റ് എപ്പിസോഡിലും എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എപ്പിസോഡിൽ ഒരു വിഷയം മാത്രമാണ് എടുത്തു കാണിച്ചത്. അതായത് aneesh ഷാനവാസിനെയും ഹൗസിലുള്ള മറ്റ് കുടുംബാംഗങ്ങളെയും കുറിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങളെല്ലാവരും രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ പല പല സ്ട്രാറ്റജിയും ഉപയോഗിച്ച് കളിക്കുന്ന ആൾക്കാരാണ്. പല പല വിഷയങ്ങളുമാണ് നിങ്ങളുടെ ഉള്ളിലൂടെ ഓടുന്നത്. അതായത് ഗെയിം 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 ഗെയിമിന് വേണ്ടി എന്തും ചെയ്യുന്ന രീതിയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. ഞാൻ അങ്ങനെയല്ല, എനിക്കൊരു ഐഡിയ ഇല്ല, ഞാൻ പാവമാണ് എന്നുള്ള തരത്തിലാണ് ഈ പറയുന്ന aneesh പറയുന്നത്. അതായത് അനീഷിന് ഗെയിമിനെ കുറിച്ച് ഒന്നും അറിയില്ല, ബാക്കിയുള്ള എല്ലാവർക്കും ഗെയിമിനെ കുറിച്ച് കൃത്യമായി അറിയാം. പല പല സ്ട്രാറ്റജിയും ഉപയോഗിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെല്ലാവരും. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഒരു കൂട്ടുമില്ല എന്ന തരത്തിലാണ് aneesh സംസാരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ aneesh പാവം, ഗെയിമിനെ കുറിച്ച് ഒന്നും അറിയാത്തൊരു വ്യക്തി, ബാക്കി എല്ലാവർക്കും ഗെയിമിനെ കുറിച്ച് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടൊരു കൂട്ടില്ല എന്ന തരത്തിലാണ് aneesh സംസാരിക്കുന്നത്. അനീഷിൻ്റെ ഉദ്ദേശം കൃത്യമായി ഷാനവാസിന് അറിയാം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി aneesh എന്താണോ പ്രേക്ഷകർക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചത് അതിനെ ചുരുട്ടി മടക്കി അനീഷിൻ്റെ പോക്കറ്റിൽ തന്നെ വെച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് aneesh മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയ ഒരു സംഭവമാണ്. ഇവരെല്ലാവരും പല പല സ്ട്രാറ്റജിയും ഉപയോഗിച്ചാണ് കളിക്കുന്നത്, ഞാൻ മാത്രമാണ് ഒന്നും അറിയാതെ കളിക്കുന്ന വ്യക്തി എന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ shanavas പറഞ്ഞൊരു കാര്യം, എടാ അനീഷേ, biggboss നിന്നോട് പറഞ്ഞു ഒരാളെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന്, നിനക്കതിനുള്ള റൈറ്റ്സ് ഇല്ല എന്നുള്ളൊരു കാര്യം biggboss പറയുന്നു. പക്ഷെ നീ എന്തുകൊണ്ട് പ്ലാസ്മ ടിവിയുടെ മുന്നിൽ വന്ന് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്തു? അത് ആർക്ക് വേണ്ടിയാണ് നീ ചെയ്തത്? അതായത് നീ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വ്യക്തിയാണ്. നീ ഈ സംഭവം ചെയ്തത് ഞങ്ങളെ ആരെയും കാണിക്കാനല്ല, അതിൻ്റെ ആവശ്യവും നിനക്കില്ല. നീ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സംഭവം ചെയ്തത്. അതായത് പ്ലാസ്മ ടിവിയുടെ മുന്നിൽ വന്ന് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്തത് നീ പ്രേക്ഷകരെ കാണിക്കാനാണ്. biggboss നിന്നോട് പറഞ്ഞിട്ടുണ്ട് നിനക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന്. പിന്നെ എന്തുകൊണ്ട് നീ ചെയ്തു? അതായത് ഇവിടെ ശരിക്കും പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് മറ്റുള്ളവരല്ല, അനീഷാണ് എന്നാണ് shanavas നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വിഷയങ്ങൾ ഇതുപോലെ shanavas അനീഷിനോട് പറയുന്നുണ്ട്. aneesh പറയുന്ന പല കാര്യങ്ങളും പല ആൾക്കാർക്കും മനസ്സിലാവില്ല, പക്ഷേ ഷാനവാസിന് കൃത്യമായി മനസ്സിലാവും aneesh എന്തുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ പറയുന്നു എന്ന്. ആ വിഷയങ്ങളെ അനീഷിന് തന്നെ തിരിച്ചു കൊടുത്തിരിക്കുകയാണ് shanavas. മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയ ആ വിഷയത്തെ അനീഷിൻ്റെ തലയിൽ തന്നെ കെട്ടിവെച്ച് shanavas ഇന്നലെ ഗംഭീരമാക്കിയ കാര്യങ്ങൾ. അതിനുശേഷം ഒരക്ഷരം ഈ പറയുന്ന ഷാനവാസിനോട് aneesh മിണ്ടിയിട്ടില്ല. കാരണം വൻ പ്ലാനായിരുന്നു അനീഷിൻ്റേത്, അത് ചീറ്റിപ്പോയി എന്നുള്ളൊരു സങ്കടം അനീഷിനുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.